ഈ സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യരായ ക്രിസ്തീയ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ വ്യക്തിപരമായ സ്നേഹത്തെ അറിയിച്ചു കൊള്ളുകയാണ്. ദൈവിക തൃത്വം എന്ന് പറയുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ലോകത്തിൽ ദൈവവിശ്വാസത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: ഏകദൈവ വിശ്വാസമെന്നും ബഹുദൈവ വിശ്വാസമെന്നും. ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങളാണുള്ളത്: യഹൂദ മതം, ഇസ്ലാം, ക്രൈസ്തവ വിശ്വാസം. യഹൂദ മതവും ക്രിസ്തീയ വിശ്വാസവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഇസ്ലാമിക മതവിശ്വാസത്തിന് യഹൂദ മതമായിട്ടോ ക്രിസ്തീയ വിശ്വാസമായിട്ടോ പുലബന്ധം പോലുമില്ല. അതുകൊണ്ട് പഴയ നിയമ തിരുവെഴുത്തുകളെ യഹൂദന്മാർ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടും പഴയ നിയമ തിരുവെഴുത്തുകളുടെ പൂർത്തീകരണമായ പുതിയ നിയമ വെളിപ്പാടിലേക്ക് വരാത്തത് കൊണ്ടുമാണ് ത്രിയേക ദൈവവിശ്വാസത്തിലേക്ക് യഹൂദന്മാർക്ക് കടന്നു വരുവാൻ കഴിയാതെ വന്നത്. ഭാഗികമായ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് പൂർണ്ണമായി വെളിപ്പെട്ട തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്ന സത്യങ്ങളെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. എബ്രായ ലേഖനം 1-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ പഴയ നിയമ തിരുവെഴുത്തെന്ന് പറയുമ്പോൾ ഭാഗം ഭാഗമായി കിട്ടിയതാണ്. പൂർണ്ണമായി കിട്ടിയ തിരുവെഴുത്തിന്റെ, അതായത് യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ട വെളിപ്പാടിലൂടെയാണ് പൂർണ്ണമായ തിരുവെഴുത്ത് കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത്, യേശു ക്രിസ്തു വന്നു എന്നും സത്യദൈവത്തെ അറിയുവാനുള്ള പരിജ്ഞാനം നമുക്ക് നൽകി എന്നും യോഹന്നാൻ അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പഴയ നിയമ തിരുവെഴുത്തുകൾ കയ്യിൽ വെച്ചുകൊണ്ട് ഒരു യഹൂദൻ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ഏകദൈവ വിശ്വാസിയായിട്ട് തുടരും. കാരണം പൂർണ്ണമായ തിരുവെഴുത്തിന്റെ ദൈവിക അരുളപ്പാടിലേക്ക് അവർ വരാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയത് അവരുടെ ഹൃദയത്തിൽ തോന്നിയില്ല, അവരുടെ മനസ്സിൽ തോന്നിയിട്ടുമില്ല, അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവിന് മാത്രമേ ദൈവത്തിന്റെ ഉള്ളിലുള്ള ആഴങ്ങളെ വെളിപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. കൊരിന്ത്യർക്കെതിരെ രണ്ടാം ലേഖനത്തെ പൗലോസ്, ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തെ പൗലോസ് പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവിനാൽ ദൈവം തന്റെ ആത്മീകന്മാർക്ക് അത് വെളിപ്പെടുത്തി കൊടുക്കുന്നു എന്നാണ്. അപ്പൊ പൂർണ്ണമായ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ ദൈവം ഏകനായിരിക്കുമ്പോൾ തന്നെ മൂന്ന് വ്യതിരിക്ത വ്യക്തികളായി നിലകൊള്ളുന്നു എന്ന് പറയുന്ന തൃത്വോപദേശത്തെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവുമുണ്ട്. ഏകദൈവ വിശ്വാസത്തിൽ ഞാൻ പറഞ്ഞതുപോലെ യഹൂദ മതവും ക്രൈസ്തവ വിശ്വാസവും ഒരു നാണയത്തിന്റെ വശങ്ങൾ പോലെയാണ്. ഇസ്ലാമിക വിശ്വാസം ക്രൈസ്തവ വിശ്വാസവുമായിട്ടോ യഹൂദ വിശ്വാസമായിട്ടോ യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുകയാണ്. അത് സാന്ദർഭികവശാൽ പറഞ്ഞതാണ്, ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ ദൈവം ആരാകുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ദൈവം ആരാകുന്നു എന്ന് നാം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തിന്റെ അരുളപ്പാടുകളിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ബൈബിളിൽ തന്നെ ദൈവത്തിന്റെ അരുളപ്പാടുകളെ ദൈവം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് പറയുന്നത് ദൈവം തന്നെ കുറിച്ചുള്ളത് തൻ്റെ ശിഷ്ടപ്രപഞ്ചത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. എനിക്കൊന്ന് സങ്കീർത്തനം 19:1-2 വാക്യങ്ങളിൽ സങ്കീർത്തനകർത്താവ് പറയുന്നത് ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം ദൈവത്തിന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ശിഷ്ടപ്രപഞ്ചത്തിലൂടെ ദൈവം ആരാകുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് സങ്കീർത്തനം 19 പറയുന്നത്. ഇതിന് സമാന്തരമായിട്ട് റോമാലേഖനം 1-ാം അധ്യായം 1:23 പൗലോസ് പറയുന്നത് ദൈവത്തിന്റെ അദൃശ്യമായ ലക്ഷണങ്ങൾ പ്രപഞ്ച സൃഷ്ടി മുതൽ മനുഷ്യന്റെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വന്നിട്ടും അവ ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി എന്നാണ്. അപ്പൊ ദൈവം തന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്റെ ശിഷ്ടപ്രപഞ്ചത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവമേ നീ ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യൻ തന്നെ ദൈവത്തിന്റെ അതിശയകരമായ സൃഷ്ടിയായിരിക്കുന്നു എന്നാണ് സങ്കീർത്തനകർത്താവ് പറയുന്നത്. അപ്പോൾ ദൈവം ദൈവത്തെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ പ്രപഞ്ചത്തിലൂടെ തന്റെ സൃഷ്ടിയിലൂടെ നമ്മുടെ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്, ഒരു സൃഷ്ടാവുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് മാത്രം ദൈവം ആരാകുന്നു എന്നുള്ള കാര്യത്തെ ശരിയായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം മനുഷ്യർക്ക് തൻ്റെ വചനത്തെ അയച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഇതിന് രണ്ട് റെവലേഷനായിട്ടാണ് പറയുന്നത്. നാച്ചുറൽ റെവലേഷൻ, പ്രകൃതിയിലൂടെയുള്ള ദൈവത്തിന്റെ വെളിപ്പാടും, ദൈവത്തിന്റെ സ്പെഷ്യൽ റെവലേഷൻ, പ്രത്യേകമായി ദൈവം തന്റെ പ്രവാചകന്മാരിലൂടെ പരിശുദ്ധാത്മ നിയോഗത്താൽ സംസാരിക്കുന്ന വചനവും. അതുകൊണ്ടാണ് പത്രോസിന്റെ ഒന്നാം ലേഖനത്തിൽ പത്രോസ് പറയുന്നത്, പ്രവചനമൊന്നും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവത്തിന്റെ മനുഷ്യൻ പരിശുദ്ധാത്മാവിനാൽ സംസാരിച്ചതാണ് പ്രവചനം, ദൈവത്തിന്റെ വചനം. പിന്നെ ബൈബിൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ പ്രേരണയാൽ വന്നതല്ല, പരിശുദ്ധാത്മ നിയോഗത്താൽ എഴുതപ്പെട്ട പുസ്തകമാണ്. പ്രവാചകന്മാർ സംസാരിച്ചതും ദൈവാത്മാവിലാണ്. അത് ദൈവം കൊടുക്കുന്ന അരുളപ്പാടുകളാണ്. അപ്പോൾ ദൈവം ആരാകുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ ദൈവം തന്നെ തന്നെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കണം. അപ്പോൾ ദൈവം തന്നെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്ന ദൈവിക തിരുവെഴുത്തുകളുടെ ക്രോഡീകരണമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ വേദ പുസ്തകം. ഞാൻ ഇതിൽ 66 പുസ്തകങ്ങൾ മാത്രമാണ് അംഗീകരിക്കുന്നത്. 73ഉം 74ഉം അംഗീകരിക്കുന്നയാളല്ല. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പഴയ നിയമത്തിലെ 37 പുസ്തകങ്ങളും 39 പുസ്തകങ്ങളും പുതിയ നിയമത്തിലെ മത്തായി മുതൽ വെളിപ്പാട് വരെയുള്ള 27 പുസ്തകങ്ങളടങ്ങിയ 66 പുസ്തകങ്ങളുള്ള സത്യവേദ പുസ്തകം മാത്രം ദൈവനിശ്വസ്തമായിട്ട് വിശ്വസിക്കുന്നയാളാണ്. അപ്പോൾ ഈ ദൈവിക തിരുവെഴുത്തിലാണ് ദൈവത്തെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തൃത്വം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദൈവം ഏകനായിരിക്കുമ്പോൾ തന്നെ മൂന്ന് വ്യതിരിക്ത വ്യക്തികളായി നിലകൊള്ളുന്നു എന്നുള്ള തൃത്വ ഉപദേശത്തെ സ്ഥാപിക്കാൻ ഞാൻ അവലംബിക്കുന്നത് വിശുദ്ധ ബൈബിളിൽ നിന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, ഈ ചാനൽ തന്നെ കണ്ടതാണ്. നമ്മുടെ അഭിപ്രായങ്ങൾക്കോ നമ്മുടെ നിഗമനങ്ങൾക്കോ മനുഷ്യന്റെ അഭിപ്രായങ്ങൾക്കോ സ്ഥാനമില്ല. വചനം എന്ത് പറയുന്നു എന്നുള്ളതാണ് നമ്മൾ തെളിവായിട്ട് അംഗീകരിക്കേണ്ടത്. അപ്പോൾ വചനം ദൈവത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ സെഗ്മെന്റിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ദൈവം ഏകനാകുന്നു എന്നുള്ള വസ്തുതയാണ്. ബൈബിൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള പഴയ പുതിയ നിയമ തിരുവെഴുത്തുകൾ നാം പരിശോധിക്കുമ്പോൾ ദൈവം ഏകനാകുന്നു എന്ന് ബൈബിൾ അവിതർക്കിതമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഉദാഹരണം, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 2ഉം 3ഉം വാക്യങ്ങൾ. ദൈവം ഈ വചനങ്ങളൊക്കെയും അരുളി ചെയ്തു, അടിമവീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഇപ്പൊ പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ മോശയിലൂടെ ദൈവം എഴുതി നൽകിയ 10 കൽപ്പനയിൽ പരാമർശിക്കുന്നത് ദൈവം ഞാനല്ലാതെ മറ്റ് ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഇതൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ഏതർത്ഥത്തിലാണ് ദൈവം പറഞ്ഞത്? അതിന്റെ 4-ാമത്തെ വാക്യം, ഒരു വിഗ്രഹമുണ്ടാക്കരുത്, മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തെങ്കിലുമുള്ള യാതൊന്റെ പ്രതിമയെ നമസ്കരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ ചുറ്റുപാടും താമസിക്കുന്ന ജാതീയ രാജാക്കന്മാരും ജാതികളും ബഹുദൈവാരാധകരായിരുന്നു. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഞാൻ മാത്രമാണ് നിന്റെ ദൈവം, ഞാനല്ലാതെ നിനക്ക് അന്യ ദൈവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ജാതീയമായിട്ട് ഇസ്രായേലിന്റെ ചുറ്റും താമസിക്കുന്ന ഫിലിസ്തീനും അമോന്യരും അതുപോലെ തന്നെ അങ്ങനെയുള്ള ജാതികൾ ബഹുദൈവ ആരാധകരായിരുന്നു. ഇസ്രായേലിനെ വിടുവിക്കുമ്പോൾ ഈജിപ്തിൽ നിന്നാണ് വിടുവിച്ചത്. ഈജിപ്തുകാർ ബഹുദൈവ വിശ്വാസികളായിരുന്നു. അവിടെ നിന്ന് വിടുവിച്ച യഹോവയായ ദൈവം ഏക ദൈവമാണെന്നും ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് ദൈവം ഇവിടെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം പറയാണ്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ ഉണ്ടാകരുത്. അപ്പോൾ ദൈവം ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ ഉണ്ടാകരുതെന്ന് പറയുമ്പോൾ ആ ദൈവം ആരാകുന്നു എന്നുള്ള കാര്യം പുതിയ നിയമ തിരുവെഴുത്തിലൂടെ പോകുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇസ്രായേലിനോട് പറയുകയാണ്, നിങ്ങൾ ആ ദൈവത്തെ സേവിക്കണം. കാരണം ഇസ്രായേലിനെ വിടുവിച്ച് വരുമ്പോൾ ദൈവം തന്റെ നീട്ടിയ ഭുജം കൊണ്ടും ബലമുള്ള കൈകൊണ്ടും അവരെ വീണ്ടെടുത്ത് താൻ ദൈവമാണെന്ന് ഇസ്രായേലിന്റെ നടുവിൽ അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും ഉറപ്പിച്ചിട്ടാണ് ദൈവം പറയുന്നത്, ഞാൻ മാത്രമാണ് ദൈവം, മറ്റ് ദേവന്മാരെ നിങ്ങൾ നമസ്കരിക്കാൻ പാടില്ല, അവിടെ പിന്നാലെ പോകാൻ പാടില്ല. അപ്പോൾ ദൈവത്തിന്റെ ഏകത്വം നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അവിടെ എഴുതിയിരിക്കുന്നത് നിനക്ക് ഉണ്ടാകരുതെന്നാണ്. അതുപോലെ തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്രതിമയും ഉണ്ടായത് അവയെ നമസ്കരിക്കുകയും അരുത്. അപ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് നാം ശ്രദ്ധിച്ചാൽ എൻ്റെ മുന്നിലോ ബിസൈഡിലോ നിനക്ക് മറ്റ് അന്യ ദൈവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇതേ കാര്യം തന്നെ ആവർത്തന പുസ്തകം 6:4 വീണ്ടും ആവർത്തിക്കുന്നതായി കാണാൻ കഴിയും. ആവർത്തന പുസ്തകം 6:4. ഈ ഭാഗം എല്ലാവർക്കും സുപരിചിതമായ ഭാഗമാണ്. ഇസ്രായേലിന്റെ ഷെമ്മ എന്നാണ് ഈ വചനഭാഗം അറിയപ്പെടുന്നത്. ആവർത്തന പുസ്തകം 6:4 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. ബൈബിളിൽ നിന്ന് വായിക്കാം, കാരണം ബൈബിളാണല്ലോ നമ്മുടെ ആധാരം. ഇസ്രായേലെ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. അവിടെ പറയുന്നത് ഇസ്രായേലിനോട് പറയുകയാണ്, ഇസ്രായേലെ കേൾക്കുക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അപ്പോൾ ഇസ്രായേലിനോട് ദൈവം പറയുകയാണ്, ഞാൻ ഏക ദൈവമാണ്, നിന്റെ ഏക ദൈവമാണ്, നീ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ സേവിക്കണം. അവിടെയും ദൈവം ഏകനാകുന്നു എന്ന് അരക്കിട്ടുറപ്പിക്കുന്നതായി കാണാൻ കഴിയും. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 51 59 60 വാക്യങ്ങൾ. 1 രാജാക്കന്മാർ 8-ാം അധ്യായം 59 60 വാക്യങ്ങൾ. യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഭൂമിയിലെ സകല ജാതികളും അറിയേണ്ടതിന് അവൻ തൻ്റെ ദാസനും തൻ്റെ ജനമായ ഇസ്രായേലിനും അന്നന്ന് ആവശ്യമുള്ളതുപോലെ ന്യായം പാലിച്ചു കൊടുപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ മുമ്പാകെ അപേക്ഷിച്ചിരിക്കുന്ന ഈ വചനങ്ങൾ രാവും പകലും നമ്മുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ ഇരിക്കുമാറാകട്ടെ. ഇത് ഇസ്രായേലിന്റെ രാജാവായിരിക്കുന്ന ശലോമോന്റെ ഒരു എഴുത്താണ്. ശലോമോൻ ദേവാലയ പ്രതിഷ്ഠ നടത്തുമ്പോൾ പറയുന്ന കാര്യമാണ്. അവരെടുത്തു പറയുന്നത് യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല. അവിടെയും ശലോമോൻ കമ്പയർ ചെയ്യുന്നത് ബഹുദൈവ വിശ്വാസികളോടൊത്താണ്. യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഭൂമിയിലെ സകല ജാതികളും അറിയേണ്ടതിന്. അപ്പോൾ ദൈവം യഹോവ തന്നെയാണ് ഏക ദൈവമെന്ന് ശലോമോൻ പറയുന്നത് ബഹുദൈവ ആരാധകരോട് കമ്പയർ ചെയ്താണ്. യഹോവ എന്ന് തന്നെ ദൈവം, മറ്റൊരുത്തനുമല്ല എന്ന് ഭൂമിയിലെ സകല ജാതികളും അറിയട്ടെ. ഭൂമിയിലെ സകല ജാതികളും ബഹുദൈവ ആരാധകരാണ്. അതുകൊണ്ട് ശലോമോൻ പറയുന്നു യഹോവ മാത്രമാണ് ഏക ദൈവം എന്നുള്ള കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇനി അടുത്ത് ഇത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ന്റെ 5. അവിടെ യെശയ്യാവ് വളരെ വ്യക്തമായി ഈ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്റെ അര മുറുക്കിയിരിക്കുന്നു. അവിടെ ദൈവം വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമല്ല, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. യെശയ്യാവ് 45-ന്റെ 5-ലാണ്. അതേ യെശയ്യാവിന്റെ പുസ്തകം തന്നെ 45-ന്റെ 18, അവിടെയും നമ്മൾ കാണുന്നു, ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി. അപ്പോൾ യഹോവ ദൈവമാകുന്നു, ഏക ദൈവമാണെന്നുള്ള കാര്യം അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇനി പുതിയ നിയമ, ഇത് പഴയ നിയമത്തിലെ വാക്യങ്ങളാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേലിന്റെ ഷെമ്മ അല്ലെങ്കിൽ ഇസ്രായേൽ ആവർത്തന പുസ്തകം 6-ന്റെ 4 യേശു ക്രിസ്തു ആവർത്തിക്കുന്നതായി കാണാനായിട്ട് കഴിയും. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 29-ാമത്തെ വാക്യം. അതിന്റെ പശ്ചാത്തലം നാം കാണുന്നത് 28-ലാണ്. ശാസ്ത്രിമാരിൽ ഒരുത്തൻ അടുത്തു വന്ന് അവർ തമ്മിൽ തർക്കിക്കുന്നത് കേട്ടു. അവൻ അവരോട് നല്ലവണ്ണം ഉത്തരം പറഞ്ഞ പ്രകാരം ബോധിച്ചിട്ട് എല്ലാറ്റിലും മുഖ്യ കൽപ്പന ഏത് എന്ന് അവനോട് ചോദിച്ചു. ഈ അവനെന്ന് പറയുന്നത് യേശുക്രിസ്തുവിനോടാണ്. അതിന് യേശു, എല്ലാറ്റിലും മുഖ്യ കൽപ്പനയോ ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിക്കണം. കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണമെന്നാകുന്നു. രണ്ടാമത്തതോ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഇവിടെ വളരെ വ്യക്തമായി യേശു ക്രിസ്തു പറഞ്ഞു, ദൈവം ഏകനാണ്. അല്ലയോ ഇസ്രായേലേ കേൾക്ക, നമ്മുടെ ദൈവമായ യഹോവ ഏകൻ തന്നെ. റോമാലേഖനം 3-ാം അധ്യായം 39-ഉം 38-ഉം. അവിടെ അപ്പോസ്തലനായ പൗലോസ് ദൈവം ഏകനാണെന്ന് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട്. റോമാലേഖനം 3-ാം അധ്യായത്തിലാണ്. അതിന്റെ 23ഉം 29ഉം വാക്യം വായിക്കുമ്പോൾ പൗലോസ് ഈ കാര്യം തന്നെ അവിടെ ആവർത്തിക്കുന്നതായി കാണാൻ കഴിയും. അല്ല, ദൈവം യഹൂദന്മാരുടെ ദൈവം മാത്രമോ? ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു, ദൈവമേകനല്ലോ. അവിടെ പൗലോസ് പറയുന്നത് ദൈവം യഹൂദന്റെ ദൈവം മാത്രമാണോ? എന്നിട്ട് പൗലോസ് വീണ്ടും ചോദിക്കുന്നു, അല്ല, ദൈവം യഹൂദന്മാരുടെ ദൈവം മാത്രമോ? ഒരു ചോദ്യം. എന്നിട്ട് വീണ്ടും പൗലോസ് ജാതികളുടെ ദൈവവുമല്ലയോ? അപ്പോ പൗലോസ് പറയാണ്, യഹൂദനും ജാതികൾക്കും രണ്ട് ദൈവമില്ല, ഒരു ദൈവം മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറയുകയാണ് ദൈവം ഏകനല്ലോ. അപ്പോൾ യഹൂദനും ജാതികൾക്കും എന്ന് വ്യത്യാസമില്ലാതെ ഈ പ്രപഞ്ചത്തിലെ സകല മനുഷ്യർക്കും ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ആ ദൈവം ഏകനെന്നാണ് അവിടെ പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നത്. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. പഴയ നിയമത്തിൽ പറയുന്ന അതേ ദൈവത്തെക്കുറിച്ചാണ് പൗലോസ് അവിടെ പറയുന്നത്. 1 കൊരിന്ത്യർ 8:4 ഇതേ കാര്യം വീണ്ടും പൗലോസ് പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 8:4, വിഗ്രഹാർപ്പിതങ്ങളെ തിന്നുന്നതിനെ കുറിച്ചോ ലോകത്തിൽ വിഗ്രഹമേതുമില്ല എന്നും ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്നും നാം അറിയുന്നു. അവിടെ പൗലോസ് കൊരിന്തിൽ വിഗ്രഹാർപ്പിതം തിന്നുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വിഗ്രഹങ്ങളൊന്നുമില്ല, കാരണം ഏക ദൈവം മാത്രമേ ഉള്ളൂ, അതൊന്നും ദൈവമല്ല എന്ന് പൗലോസ് വ്യക്തമായി പറയുകയാണ്. അവിടെയും പൗലോസ് പറയുന്നു ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പോൾ ദൈവമേകനാണെന്ന് ബൈബിൾ അരക്കിട്ട് ഉറപ്പിച്ച് പറയുന്നു. ഈ കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകത്തില്ല. കാരണം ദൈവമേകനാകുന്നു എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതേ ഭാഗത്ത്, ഇതേ വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ ദൈവമേകനായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൽ വ്യതിരിക്ത വ്യക്തികളുണ്ടെന്നും ബൈബിൾ പഠിപ്പിക്കുന്നു, അവർ ദൈവമാണെന്നും ബൈബിൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം ത്രിയേകനാകുന്നു എന്ന ആശയം രൂപപ്പെട്ടു വരുന്നത്. ബൈബിൾ ആദ്യോടന്തം പരിശോധിക്കുമ്പോൾ ഇതേ വചനങ്ങൾ പോലെ തന്നെ മറ്റ് വചനങ്ങളും നിൽക്കുന്നു. അപ്പോൾ എൻ്റെ ആദ്യത്തെ സെഗ്മെന്റിൽ ഞാൻ പറഞ്ഞത് ദൈവമേകനാകുന്നു. അത് ബൈബിൾ അരക്കിട്ട് ഉറപ്പിച്ചു പറയുന്ന, ആർക്കും എതിർക്കാൻ കഴിയാത്ത, പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന നിത്യമായൊരു സത്യമാണ് ദൈവമേകനാകുന്നു. ഇനി അടുത്ത കാര്യമാണ്, ഈ ദൈവമേകനാണെന്ന് ദൈവം പറയുമ്പോൾ ആ ദൈവം ഏതേകത്വത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിൽ ഒന്നിലധികം വ്യക്തികൾ ചേർന്ന ഏക ദൈവത്തെക്കുറിച്ചാണോ ബൈബിൾ പറയുന്നതെന്നാണ് പരിശോധിക്കേണ്ടത്. സാധാരണ പറയുന്നത് ഇത് 4-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ ഒരു ഉപദേശമാണ് ഈ പറയുന്ന ഉപദേശമെന്നാണ്. 4-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ ഒരു ഉപദേശമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആൾക്കാർ പറയാൻ ശ്രമിക്കുന്നത് ബൈബിളിൽ ഇല്ലാത്തൊരു ഉപദേശം 4-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയെന്നാണ്. പക്ഷെ അതല്ല ശരി. ബൈബിളിൽ ഉണ്ടായിരുന്ന ഒരു ഉപദേശം 4-ാം നൂറ്റാണ്ടിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ സ്ഥാപിച്ചതാണ് ഈ ഉപദേശം. എന്ന് പറഞ്ഞാൽ AD 290-നും 370-നും ഇടയ്ക്ക് ജീവിച്ചിരുന്ന അത്തനേഷ്യസ് ആണ് ഈ കാര്യം നീഷ്യൻ കൗൺസിൽ അവതരിപ്പിക്കുന്നത്. നീഷ്യൻ കൗൺസിൽ അത്തനേഷ്യസ് അവതരിപ്പിക്കാനുള്ള കാര്യം, അറിയൂസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവ് യേശുക്രിസ്തുവിന്റെ ദൈവത്വം നിഷേധിക്കുകയും യേശുക്രിസ്തു പിതാവിൽ നിന്ന് താഴ്ന്നവനാണെന്ന് വാദിക്കുകയും ചെയ്തപ്പോഴാണ് അത്തനേഷ്യസ് എന്ന് പറയുന്ന സഭാപിതാവും കൗൺസിലും ചേർന്ന് ദൈവം ഏകനായിരിക്കുമ്പോൾ തന്നെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന വ്യതിരിക്ത വ്യക്തികളായി നിലകൊള്ളുന്നു എന്ന് സ്ഥാപിക്കേണ്ടി വന്നത്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, അപ്പോസ്തലനായ പൗലോസും അതുപോലെ തന്നെ പത്രോസെല്ലാം ദൈവസഭകൾ സ്ഥാപിച്ചു പോയി. എന്ന് പറഞ്ഞാൽ തെസ്സലോനിക്ക സഭ സ്ഥാപിച്ചു, റോമിൽ സഭ സ്ഥാപിച്ചു, കൊരിന്തിൽ സഭ സ്ഥാപിച്ചു. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ സ്ഥാപിച്ചു പോയ ശേഷം ആ സഭകളിൽ ദുരുപദേശം കടന്നു വന്നപ്പോഴാണ് ലേഖനങ്ങൾ എഴുതി അതിനെ പ്രതിരോധിച്ചത്. ആദ്യ ലേഖനം എഴുതി അവർക്ക് കൊടുത്തതല്ല, ആദ്യം സഭ സ്ഥാപിച്ചു. അപ്പോൾ റോമാലേഖനത്തിൽ വിശ്വാസത്താലാണ് നീതീകരണം എന്ന് പറയുന്ന സത്യമാണ് പൗലോസ് പഠിപ്പിച്ചത്. അപ്പോൾ റോമിലെ വിശ്വാസികളെ സംബന്ധിച്ച് യഹൂദ ക്രിസ്ത്യന്മാർ ചെന്ന് പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം പോരാ, പരിച്ഛേദന കൂടെ ഏറ്റെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നീതീകരണം പൂർത്തിയാകൂ എന്ന് പറയുന്ന തെറ്റായ ഉപദേശം റോമാസഭയിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടപ്പോൾ പൗലോസ് എഴുതി, വിശ്വാസത്താലാണ് നീതീകരണം, പ്രവർത്തികളാൽ അതിൽ വരുന്നില്ല. തെസ്സലോനിക്ക ലേഖനം എടുത്തു കഴിഞ്ഞാൽ കർത്താവ് വന്നു, മരിച്ചവരെ കുറിച്ച് ഒരു പ്രത്യാശയില്ല, എല്ലാം നഷ്ടമെന്ന് പറഞ്ഞപ്പോൾ പൗലോസ് പറഞ്ഞു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും വരും, നമ്മൾ രൂപാന്തരപ്പെടും, നമ്മൾ മരിച്ചവരെ കുറിച്ച് ദുഃഖിക്കേണ്ട, നമ്മൾ അവരെ കാണുമെന്ന് പൗലോസ് പറഞ്ഞു. അപ്പൊ യേശു ക്രിസ്തുവിന്റെ വരവ് സംഭവിച്ചു എന്ന് പറയുന്ന ഒരു ദുരുപദേശം അവിടെ കൊണ്ടുവന്നപ്പോൾ അതല്ല, യേശു ക്രിസ്തുവിന്റെ വരവ് സംഭവിക്കാൻ പോകുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ ഈ ശരീരം, താഴ്ചയുള്ള ശരീരം, അവന്റെ മഹത്വമുള്ള ശരീരത്തോട് രൂപാന്തരപ്പെടുന്നതാണ് ക്രിസ്തുവിന്റെ വരവിന്റെ തെളിവെന്ന് പറഞ്ഞ് തെറ്റായ ഉപദേശത്തെ പൗലോസ് അവിടെ ശാസിക്കുകയും ശരിയായ ഉപദേശത്തെ പ്രസന്റ് ചെയ്യുകയും ചെയ്തു. ഇതുപോലെയാണ് AD 3-ാം നൂറ്റാണ്ടിനും 2-ാം നൂറ്റാണ്ടിനും ഇടയിൽ അറിയൂസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എണീറ്റ് യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിച്ചപ്പോഴാണ് അത്തനേഷ്യസ് എന്ന് പറയുന്ന സഭാപിതാവ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ത്രിയേക ദൈവവിശ്വാസത്തെക്കുറിച്ച് ഉറപ്പിച്ച് പറയേണ്ടതായിട്ട് വന്നത്. അതുവരെയും യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രപരമായ വസ്തുത. അങ്ങനെ ചോദ്യം ചെയ്തിരുന്നു എങ്കിൽ 3-ാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ സഭ ത്രിയേകത്വം എന്ന ഈ ഉപദേശം ഉറപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ ആർഗ്യുമെന്റിന് വലിയ വാല്യൂ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ചില ആൾക്കാർ പറയും ഇത് ബൈബിളിൽ നിന്ന് വിശദീകരിക്കാൻ കഴിയില്ല, ഇത് നമ്മുടെ പിതാക്കന്മാര് പറഞ്ഞതാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
ആ ഒരു ആർഗ്യുമെന്റ് ഇൻവാലിഡ് ആണ്. കാരണം ബൈബിളിൽ നിന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് വരും. കാരണം പരിശുദ്ധാത്മാവാണല്ലോ ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ആത്മനിയന്ത്രണത്തിലുള്ള പ്രവാചകന്മാരോട് വെളിപ്പെടുത്തി കൊടുത്ത കാര്യം അപ്പോസ്തലനായ പൗലോസിനോ പത്രോസിനോ അപ്പോസ്തലന്മാർക്കോ മനസ്സിലാകാത്ത കാര്യം മൂന്നാം നൂറ്റാണ്ടിൽ ഇവർക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അവരേക്കാൾ കേമന്മാർ ഇവരെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ആ ഒരു ആർഗ്യുമെന്റും വില നിൽക്കുന്നതല്ല. അപ്പോൾ അത്തനേഷ്യസ് ഈ ഉപദേശം കൊണ്ടുവരുന്നത് എഴുതപ്പെട്ട് കിട്ടിയ തിരുവഴുത്തിൽ നിന്നാണ് അദ്ദേഹം ശേഖരിക്കുന്നത്, അല്ലാതെ അദ്ദേഹം അങ്ങ് കെട്ടിയിറക്കിയതല്ല. പുതിയ നിയമ തിരുവഴുത്തുകളോട് യോജിച്ച ഉപദേശത്തെയാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അപ്പൊ ബൈബിളിൽ ഇല്ലാത്തൊരു ഉപദേശമല്ല, ബൈബിളിൽ ഉടനീളം കാണുന്ന കാര്യത്തെ അദ്ദേഹം ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ലെയിം ആർഗ്യുമെന്റ് ഒന്നും വസ്തുതാപരമായിട്ട് ശരിയായ കാര്യമല്ല എന്ന് പറഞ്ഞ് അത് ഞാൻ ഇവിടെ വിടുകയാണ്. അപ്പൊ ദൈവം ഏകനാണെന്ന് ബൈബിൾ വിശദീകരിക്കുന്നുണ്ട്. അതെ അതെ, അതായത് തൃത്വം എന്നൊരു വാക്ക് പ്രത്യക്ഷത്തിൽ ബൈബിളിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. തൃത്വം എന്ന വാക്ക്, ട്രിനിറ്റി എന്ന വാക്ക് കാണിച്ചു തരാൻ പറ്റും. പക്ഷേ ട്രിനിറ്റി എന്ന് പറയുന്ന ആ വാക്ക് കൊണ്ട് അർത്ഥമാക്കുന്ന ആശയ സമ്പുഷ്ടത ബൈബിളിലുണ്ട്. അപ്പോൾ ബൈബിളിലുള്ള ആശയത്തിന് അവർ കൊടുത്ത സാങ്കേതിക പേരാണ് തൃത്വം എന്ന് പറയുന്നത്. അപ്പോൾ ബൈബിളിൽ ഇല്ലാത്തൊരാശയത്തെ രൂപവൽക്കരിച്ചതല്ല, അതാണ് ആർഗ്യുമെന്റ്.